BJPയുടെ വൈസ് പ്രസിഡന്റായ സി സദാനന്ദനെ രാഷ്ട്രപതി രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്തിരിക്കുകയാണ്. ഈ സംഭവത്തിൽ ഒരുപാട് ചർച്ചകൾ സമൂഹത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്ത് സംഭാവനയുടെ പേരിലാണ് രാഷ്ട്രപതി നോമിനേഷൻ സദാനന്ദന് ലഭിച്ചതെന്ന കാര്യം കൂടി ഇപ്പോൾ ചോദ്യത്തിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ ഈ വിഷയത്തെക്കുറിച്ച് വളരെ വ്യത്യസ്തമായ ഒരു നിലപാട് പറഞ്ഞിരിക്കുകയാണ് കണ്ണൂരിലെ തന്നെ ഒരു മുൻ RSS പ്രവർത്തകൻ. RSSൻ്റെ ശാഖാ കാര്യവാഹകനായിരുന്ന രാജഗോപാലാണ് ഒരു കാര്യം വെളിപ്പെടുത്തിയിട്ടുള്ളത്. അതുമാത്രവുമല്ല, കണ്ണൂരിലെ രാഷ്ട്രീയം RSS CPM സംഘർഷം എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചതിന് പിന്നിൽ സദാനന്ദൻ്റെ കൈകളുണ്ട് എന്ന കാര്യം കൂടി അദ്ദേഹം വെളിപ്പെടുത്തുന്നുമുണ്ട്. മാത്രമല്ല, സുപ്രധാനമായ ചില കണക്കുകൾ കൂടി അദ്ദേഹം പുറത്തുവിടുന്നുണ്ട്. രാജഗോപാലിൻ്റെ കുറിപ്പ് ഇങ്ങനെ: രാജഗോപാൽ കുഞ്ചിൻ വീട്ടിൽ നിന്നാണ് ആ വ്യക്തിയുടെ പേര്. അദ്ദേഹത്തിൻ്റെ കുറിപ്പ് ഇങ്ങനെയാണ്: കൂത്തുപറമ്പിലും പരിസര പ്രദേശത്തും നടന്ന സംഘർഷങ്ങളിൽ കൈകാൽ നഷ്ടപ്പെട്ടതും കൊല്ലപ്പെട്ടതുമായ നേതാക്കളെ മാത്രമേ മാധ്യമങ്ങൾ കാണുന്നുള്ളൂ. അതിൽ ജീവിതം നഷ്ടപ്പെട്ട നിരവധി കുടുംബങ്ങളുണ്ട്. സുധീഷ് കൊല്ലപ്പെടുമ്പോൾ എനിക്ക് പ്രായം 17 വയസ്സ്. ഞാൻ അന്ന് കൂത്തുപറമ്പ് ഗോകുലതെരുവിലെ കാര്യാലയം കുട്ടികളുടെ ശാഖാ ശിക്ഷകനാണ്. കൂടെ മുഖ്യ ശിക്ഷകമായിട്ട് CPM area committee ഓഫീസിൻ്റെ തൊട്ട് അടുത്ത് വീട്ടിലുള്ള അനിലായിരുന്നു. അന്ന് RSSൻ്റെ ശാഖാ പ്രവർത്തനം കൂത്തുപറമ്പിൻ്റെ മുഴുവൻ ഭാഗങ്ങളിൽ നല്ലതുപോലെ വ്യാപിച്ചിരുന്നു. കാരണം യാതൊരു തരത്തിലുമുള്ള രാഷ്ട്രീയ സംഘർഷങ്ങൾ കണ്ണൂർ ജില്ലയിൽ ഒട്ടുമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ശാഖാപ്രവർത്തനം സുഗമമായി നടക്കുന്നുണ്ടായിരുന്നു. ഈ സമയത്താണ് മട്ടന്നൂരിൽ വെച്ച് CPIM branch secretary Janardhanan Sreekrishna ജയന്തിക്ക് മോനെ കൊണ്ടുപോയതിൻ്റെ പേരിൽ ചോദ്യം ചെയ്തതിനെ തുടർന്ന് RSSകാരാൽ കാലിന് വെട്ടേറ്റ് ഗുരുതരമായ പരിക്കേറ്റ് ഹോസ്പിറ്റലിലാകുന്നത്. തുടർന്ന് സദാനന്ദൻ ആക്രമിക്കപ്പെട്ടു. ആ സമയത്ത് ജില്ലാ സഹകാര്യവാഹകമായിരുന്നു സദാനന്ദൻ. തുടർന്ന് മണിക്കൂറുകൾക്കകം 7 കിലോമീറ്റർ അപ്പുറമുള്ള RSS ഗ്രാമത്തിൽ ഉറങ്ങുകയായിരുന്ന, ഇതൊന്നും അറിയാതെ കിടന്ന് ഉറങ്ങുകയായിരുന്ന വെറും SFI നേതാവായ KV സുധീഷിനെ RSSകാർ വെട്ടിക്കൊലപ്പെടുത്തുന്നു. സംഘർഷങ്ങൾ ഒന്നും ഇല്ലാതെ ശാന്തമായിരുന്ന കൂത്തുപറമ്പ് പിന്നീട് അങ്ങോട്ട് കണ്ടത് ക്രൂരമായ രാഷ്ട്രീയ കൊലപാതകങ്ങളാണ്. അതിൽ നിരവധി കുടുംബങ്ങൾക്ക് ഉറ്റവരെ നഷ്ടമായി. സുധീഷ് വധത്തോടനുബന്ധിച്ച് RSSന്റെ നിരവധി പ്രധാന പ്രവർത്തകർ അറസ്റ്റിലായി. കൊലപാതകം ചെയ്തവർ ബാംഗ്ലൂരിലും ഗൾഫിലും പോയി സുഖമായി ജീവിക്കുമ്പോൾ കുടുംബത്തിന്റെ അത്താണിയായ അനിൽ ആ കേസിൽ പോലും ഇല്ലായിരുന്നു. പക്ഷേ കേസിൽപ്പെട്ട് ജയിലിലായി. ജയിലിൽ വെച്ച് അസുഖം ബാധിച്ചു. പിന്നീട് ജയിൽ മോചിതനായി മരണപ്പെട്ടു. സുധീഷ് വധത്തോടെ കൂത്തുപറമ്പിലുള്ള കാര്യാലയം തകർന്നു. കൂത്തുപറമ്പിന് ചുറ്റുമുള്ള ശാഖകൾ നിൽക്കുന്നു. മോഹനൻ, രാജൻ തുടങ്ങിയ BJPക്കാർ കൂത്തുപറമ്പ് ടൗണിൽ വെച്ച് കൊല്ലപ്പെടുന്നു. സംഘർഷമില്ലാത്ത പ്രദേശത്ത് സുധീഷിനെ കൊന്ന ഒറ്റ കാരണം കൊണ്ട് മാത്രം പ്രധാന പ്രവർത്തകനായ എൻ്റെ ബന്ധു RSSുമായിട്ടുള്ള ബന്ധം പൂർണ്ണമായി ഉപേക്ഷിക്കുന്നു. കണ്ണൂരിൽ സംഘർഷമില്ലാത്ത സമയത്ത് പ്രാദേശിക പ്രശ്നങ്ങളെ അതിര് കടത്തി മറ്റൊരു പ്രദേശത്ത് വലിയ സംഘർഷം ഉണ്ടാക്കിയതിൻ്റെ പേരിൽ കണ്ണൂർ ജില്ലയിൽ ഇരുഭാഗത്തും പല കുടുംബങ്ങൾക്കും പ്രധാന ആശ്രിതർ നഷ്ടപ്പെടുകയോ കൈകാല് നഷ്ടപ്പെട്ട് ജീവച്ഛവമാവുകയോ ചെയ്തിട്ടുണ്ട്. ഈ ഒറ്റ സംഭവത്തിൽ CPIM എന്ന പാർട്ടിക്ക് കൂടുതൽ വളർച്ചയും RSSന് കൂടുതൽ തളർച്ചയും നല്ല ശാഖാപ്രവർത്തനങ്ങൾ ഉള്ള സ്ഥലങ്ങളിൽ ഉണ്ടായി. CPMനെ എതിർക്കാനുള്ള വെറും ആക്രമണ ഗ്രൂപ്പായി RSSനെ കണ്ട കണ്ണൂർ ജില്ലയിലെ കോൺഗ്രസ്സുകാരും വ്യക്തിപരമായ കുടുംബപരമായുള്ള വിഷയങ്ങളുണ്ടാക്കി പുറത്തു പോകുന്ന ചില CPIM അനുഭാവികളും RSS ചേർന്നുകൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി. ഇതിനിടെ കണ്ണൂർ ജില്ലയിലെ CPM-ലെ EP Jayarajan, P Jayarajan തുടങ്ങിയ പ്രധാന നേതാക്കൾ കോൺഗ്രസിന്റെ ഒത്താശയോടെ ആക്രമിക്കപ്പെട്ടു. CPM തിരിച്ചടി ശക്തമാക്കിയപ്പോൾ BJPക്കാരെ മാത്രം തെരഞ്ഞു പിടിച്ച് പ്രവർത്തിക്കാൻ സാധിക്കാത്ത രീതിയിൽ ആക്രമണം അഴിച്ചുവിടുന്നുവെന്ന പ്രചാരണം വ്യാപിപ്പിച്ചു. നിരവധി സത്യാഗ്രഹങ്ങളും പണപ്പിരിവുകളും കണ്ണൂർ പീഡനത്തിന്റെ പേരിൽ BJP നടത്തി. BJP RSS നേതാക്കൾക്ക് പണപ്പിരിവിനുള്ള മേഖലയെ കണ്ണൂർ സംഘർഷങ്ങൾ ഉപയോഗിച്ചു. കോടികൾ അതിൻ്റെ പേരിൽ പിരിച്ചെടുത്തു. 94 തൊട്ട് നടന്ന സംഘർഷങ്ങളിൽ വിവിധ രീതിയിൽ ജീവിതം നഷ്ടമായ BJP RSSൽ പ്രവർത്തിച്ചവർക്ക് ഈ പണപ്പിരിവ് കൊണ്ട് ഒരു ഉപകാരവും ഉണ്ടായിട്ടില്ല. അതിൻ്റെ ഏറ്റവും വലിയ പണപ്പിരിവ് നടന്നത് 2017 കണ്ണൂരിലെ രാഷ്ട്രീയ സംഘർഷങ്ങളിൽപ്പെട്ട് പല രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാകുന്ന BJP പ്രവർത്തകർക്ക് നൽകാൻ മാർക്സിസ്റ്റ് അക്രമ വിരുദ്ധ സമിതി എന്ന പേരിൽ തിരുവനന്തപുരത്ത് വെച്ച് ഒരു കമ്മിറ്റി ഉണ്ടാക്കി ജനരക്ഷാ യാത്ര നടത്തി 100 കോടി പിരിക്കാൻ പദ്ധതി ഉണ്ടാക്കി. ഞാനും ആ കമ്മിറ്റിയിൽ ഒരു അംഗമായിരുന്നു. അമിത്ഷായും യോഗി ആദിത്യനാഥും ചൗഹാനുമൊക്കെ നേരിട്ടിറങ്ങി ആയിരുന്നു പണപ്പിരിവിന് നേതൃത്വം നൽകിയത്. 100 കോടിക്ക് മേൽ കണ്ണൂർ സംഘർഷത്തിന്റെ പേരിൽ പിരിച്ചെടുത്തിട്ടുണ്ട്. പക്ഷേ അത് കണ്ണൂരിൽ 94-ന് ശേഷം സംഘർഷം കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിച്ച ഒരു BJP കുടുംബത്തിനും കൊടുത്തതായി അറിവില്ല. അതിൻ്റെ ലിസ്റ്റ് തയ്യാറാക്കിയത് കൂത്തുപറമ്പിലെ ബന്ധു കൂടിയായ പഴയ നേതാവായിരുന്നു. കേസിലും സംഘർഷത്തിലും പെട്ട് കഷ്ടപ്പെട്ട അവരുടെ ജീവിതം പോലും വലിയ കഷ്ടത്തിലാണ് പോകുന്നത്. കണ്ണൂരിൽ ബലിദാനികളെ RSS അനുഭാവികളെ പലരെയും ഇന്നുള്ള BJP നേതാക്കൾക്ക് അറിയില്ല. ചിലർക്ക് വേണ്ടി വാർഷിക പരിപാടികൾ നടത്തുന്നതല്ലാതെ മറ്റുള്ളവർ കുടുംബത്തിൽ തിരിഞ്ഞു നോക്കുന്നില്ല എന്ന പരാതികൾ ഇന്നുമുണ്ട്. ഇതിനിടയിൽ BJP സദാനന്ദനെ MP ആക്കിയത് വലിയ സംഭവമായി ഇപ്പോഴത്തെ BJPക്കാർ കാണുന്നു. അക്രമ രാഷ്ട്രീയത്തിന് ഇരയായ സദാനന്ദനോട് കൂറുണ്ടായിരുന്നുവെങ്കിൽ അൽഫോൺസ് കണ്ണന്താനം, വി മുരളീധരനൊക്കെ കേന്ദ്രത്തിൽ മന്ത്രി ആകുന്നതിന് മുൻപ് ചെയ്യണമായിരുന്നു. ഇപ്പോൾ ഇത് ചെയ്തത് അക്രമ രാഷ്ട്രീയം CPM-ന്റെ മാത്രം പദ്ധതിയാണെന്ന് വരുത്തി തീർക്കാനുള്ള പദ്ധതിയുടെ ഭാഗമാണ്. പക്ഷെ കണ്ണൂർ ജില്ല നിറയെ സംഘർഷം തുടങ്ങുവാനുള്ള കാര്യങ്ങൾക്ക് സർവ്വ പ്രശ്നം തുടങ്ങി വെച്ചത് RSSന്റെ ചില നേതൃത്വമാണ്. അതിന്റെ ഫലമായിട്ടാണ് കണ്ണൂരിനെ മറ്റ് ജില്ലകളിൽ നിന്ന് വ്യത്യസ്തമാക്കി അക്രമ രാഷ്ട്രീയമുള്ള ജില്ലയാക്കി മാറ്റിയത് എന്ന് പറഞ്ഞാണ് ആ കുറിപ്പ് അവസാനിക്കുന്നത്. അതിന് കുറിപ്പിനകത്ത് പ്രധാനപ്പെട്ട കാര്യമാണ് ജനാർദ്ദനെ, CPM-ന്റെ ബ്രാഞ്ച് സെക്രട്ടറിയായിരുന്ന ജനാർദ്ദനെ ആക്രമിച്ചതാണ് ഈ ആക്രമണങ്ങൾക്കെല്ലാം കാരണം. അതിന് കാരണമായത് സദാനന്ദന്റെ നിലപാടുകളും ഇടപെടലുകളുമായിരുന്നു വ്യക്തമാക്കുന്നതാണ് കുറിപ്പ്. ഇത് കഴിഞ്ഞ ദിവസം തന്നെ പുറത്തു വന്ന കാര്യമാണ്. അതുമാത്രമല്ല, കണ്ണൂരിലെ RSSന്റെ ബലിദാനികൾക്ക് വേണ്ടിയെന്ന രീതിയിൽ 100 കോടിയോളം രൂപ പിരിച്ചെടുത്തുവെന്നും അതിൽ ബലിദാനികൾക്ക് ഒരു തുക പോലും കിട്ടിയിട്ടില്ല എന്നും ആ പിരിച്ചെടുക്കാൻ വേണ്ടിയുള്ള കമ്മിറ്റിക്കകത്തുണ്ടായിരുന്ന ആൾ കൂടിയ രാജഗോപാൽ ഇവിടെ വ്യക്തമാക്കുന്നുമുണ്ട്. അപ്പോൾ പിന്നെ ഈ സീറ്റ് അതിനുള്ള പ്രത്യുപകാരമല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംശയിക്കാതിരിക്കാൻ സാധിക്കത്തുമില്ല. എന്തായാലും സദാനന്ദന്റെ ഈ രാജ്യസഭാ നോമിനേഷനെ കുറിച്ച് ഒരുപാട് ഒരുപാട് കഥകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, ചില ചില യാഥാർത്ഥ്യങ്ങൾ പുറത്തു വരുന്നുണ്ട്, ഇതുപോലത്തെ യാഥാർത്ഥ്യങ്ങൾ പുറത്തു വരുന്നുണ്ട്. ആ സമയത്ത് സദാനന്ദനെ വലിയൊരു ഹീറോ ആക്കി മാറ്റാനുള്ള കഥ രചിച്ചുകൊണ്ടിരിക്കുകയാണ് സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങൾ. CPM-നോടുള്ള വിരോധത്തിന്റെ പേരിൽ മാത്രമാണ് അത്തരം കഥകളുമായിട്ട് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.